അപ്പൊ ജസ്റ്റ് ഇവിടെ ഓപ്പൺ ചെയ്തത് മൊസല്ല മൊസല്ല ചീസാണ് കേട്ടോ. മൊസല്ല ചീസാണ് നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തത്. ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ ജസ്റ്റ് എടുത്തു കഴിഞ്ഞാലേ പെട്ടെന്ന് തന്നെ സംഭവം ഇതായി പോകും കേട്ടോ. നല്ല രീതിയിൽ എന്താ പറയാ, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മെൽറ്റ് ആയി പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് ഫ്രിഡ്ജിനകത്ത് എടുക്കാറുന്നത്. ഇതിന്റെ പേര് മൊസല്ല ചീസ് കേട്ടോ. അപ്പൊ മൊസല്ല ചീസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ചീസ് ഇതാ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ചീസ് ഇതാ ഇത് മതി കേട്ടോ. ഇതാണ് നമ്മൾ ചീസ് ചീസ് ഉപയോഗിക്കുന്ന ഈ ഒരു കമ്പനിയാണ്. നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത് തന്നെയാണ് ചീസ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ചീസ് നമുക്ക് ഇതാ ഇത്ര മതി. ഓക്കെ, ചീസ് ഇതാണ്. അതൊക്കെ മൊസല്ല ചീസ്, മൊസല്ല ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മൊസല്ലയാണ്, മൊസല്ല ചീസ് കേട്ടോ. ഇത് മൊസല്ല ചീസാണേ. അപ്പൊ മൊസ മൊസല്ല ചീസ് നമുക്ക് ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ടൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇതാ ഇവിടെ നമുക്കിനി ചീസ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കൊരു കിടിലം അടിപൊളി പിസ്സ പിസ്സ നമുക്കിതാ പിസ്സ ഹട്ടിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ സെയിം രുചിയിലുള്ള പിസ്സ നമുക്കതാ ഇപ്പൊ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്. അപ്പൊ കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണും കേട്ടോ. സംഭവം സൂപ്പറാണ് ഈ പിസ്സ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് നമ്മളെ ചീസ് കേട്ടോ. ഓക്കെ, ചീസ് ഇതാണ് ചീസ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫ്രണ്ട് ചോദിച്ചായിരുന്നു, ജലീലെ ജലീൽ ചോദിച്ചു ചീസ് ഏതാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പൊ ഇനി നമുക്കത് ജസ്റ്റ് നമ്മളെ ബ്ലാക്ക് ഒലിവ് കേട്ടോ. അതായത് ബ്ലാക്ക് ഒലിവ്. അപ്പൊ ബ്ലാക്ക് ഒലിവ് ഇതാ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഫൈനലായി. അപ്പൊ ഇനി നമുക്ക് പിസ്സയുടെ ഡെക്കറേഷൻ മാത്രമാണ് ഇനി ബാക്കി ഇരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് ചിക്കൻ ഇവിടെ റെഡിയാണ്. ചിക്കൻ നമ്മളെ പിസ്സയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ചിക്കൻ ഇവിടെ റെഡിയാണ്. ഓക്കെ, നെറ്റ് ഒന്ന് വെട്ടുന്നുണ്ട്. അപ്പൊ ഇത് നമ്മളെ ഒരേഗാനോ ഇത് ഒരേഗാനോണേ. ഒരേഗാനോ ഇവിടെ റെഡിയാണ്. പ്യൂർ ഇന്ത്യ എന്നാണ് എഴുതിക്കുന്നത്. പ്യൂർ ഇന്ത്യ കമ്പനിയാണ്. അപ്പൊ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പിസ്സയുടെ റൊട്ടി കേട്ടോ. പിസ്സയുടെ റൊട്ടി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റെഡിയാക്കിയായിരുന്നു. അപ്പൊ നമുക്കത് ഈ പിസ്സയുടെ റൊട്ടി നമുക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പൊ ഇനിയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ. പിസ്സ ഡെക്കറേറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഓവൻ വേണ്ട, നമുക്ക് നമ്മുടെ ഫ്രൈ പാൻ വെച്ച് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പൊ നമ്മുടെ ജോയൽ ജോയലി ഹായ് കേട്ടോ. Joel hi hi. ജോയലുടെ കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ നമുക്ക് ആ ഒരു കിടിലം അടിപൊളി ഒരു പിസ്സ നമുക്ക് ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഏകദേശം ഇത് ഫൈനലായി കേട്ടോ. നമുക്ക് ഇനി ഇത് ചുട്ടെടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു കിടിലം പിസ്സയാണ്. അപ്പൊ നമുക്കതാ പിസ്സയുടെ സോസ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത പിസ്സയുടെ സോസാണ്. ശരിക്കും ഈ പിസ്സ സോസ് നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ എന്താ പറയുക, നമ്മൾ എന്തുണ്ടാക്കിയാലും നമ്മൾ എന്താ പറയുക, നമ്മളെല്ലാം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. Okay Joel, okay bye, okay thank you. അപ്പൊ ജോയൽ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നു. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഈ പിസ്സ സോസ് നമുക്ക് ഇതിലേക്കൊന്ന് വെക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ട് തേച്ച് പറ്റിച്ചു കൊടുക്കാം. ഓക്കെ ഓക്കെ, പിസ്സയുടെ ബ്രെഡാണ്. പിസ്സയുടെ നമ്മൾ നേരത്തെ പരത്തി നമ്മൾ റെഡിയാക്കി ചുട്ട പിസ്സ കേട്ടോ. പിസ്സയുടെ അതിലേക്ക് നമുക്ക് ഇതിലേക്ക് പിസ്സയുടെ സോസ് തേച്ച് കൊടുക്കാം കേട്ടോ. പിസ്സയുടെ സോസ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ജെറി ഹായ് കേട്ടോ. ജെറി വന്നു. ജെറിക്ക് അവർ കിട്ടുന്ന അടിപൊളി ഹായ് പറയുന്നു. ജോയൽ പോയി കേട്ടോ. Joel bye. Okay okay Joel Joel അവർ കിട്ടുന്ന അടിപൊളി ഒരു ഹായ് പറയുന്നു. ഓക്കെ, അപ്പൊ നമുക്കതാ ഈ പിസ്സയുടെ മുകളിലേക്ക് നമ്മൾ പിസ്സയുടെ സോസ് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് നമുക്ക് നമുക്ക് ചീസാണ്, ചീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചീസ് ശരിക്കും പറഞ്ഞാൽ ഓരോന്നും ഓരോരോ പാക്കറ്റായിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ പല രീതിയിൽ കിട്ടും കേട്ടോ. ഇപ്പൊ ഇതിന്റെ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, നമുക്ക് ഇതിന്റെ ഫുള്ള് കട്ടയും കിട്ടും കേട്ടോ. കട്ട കിട്ടും. പിന്നെ അതിനൊക്കെ പല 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 വെറൈറ്റി കിട്ടും. നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് നമുക്ക് കൂടുതൽ എളുപ്പമായിട്ട് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ ചീസിന്റെ ഈ ഒരു ഷേപ്പ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് കവർ ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അടുത്ത ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഒന്ന് വായിച്ചോട്ടോ, പേരൊന്ന് വായിക്കാം, ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടോ. മെഹമ്മൂദാണ്. മെഹമ്മൂദിന്റെ ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറഞ്ഞു. മെഹമ്മൂദേ ഹായ് ഹായ്. അവിടെ നമ്മൾ ആ പയ്യനെ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ആ ചീസ് ഇതാ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതാ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ചീസ് കേട്ടോ. അപ്പൊ ചീസ് നമുക്ക് ജസ്റ്റ് ഇതിന്റെ മുകളിലേക്ക് ഇതെങ്ങനെ ഒന്ന് ജസ്റ്റ് ഇതാ പീസ് പീസ് ആക്കിയിട്ട് ചീസ് വെക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ചീസ് ഇതാ ഇതാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ചീസ് പല പല ഇതുണ്ട് കേട്ടോ, പല പല വെറൈറ്റി ചീസുകളുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ചീസാണ് നമ്മൾ നമ്മൾ മിക്കപ്പോഴും മേടിക്കുന്ന ഈ ചീസ് തന്നെയാണ്. അപ്പൊ നമുക്കത് വെട്ടിയെടുക്കാനും ഒക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അതെങ്ങനെ അത്യാവശ്യം ടേസ്റ്റിയാണ് സംഭവം കേട്ടോ. ഓക്കെ, അപ്പൊ ചീസ് ആയിക്കോട്ടെ, നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് മൊസറല്ല ചീസ് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മൊസറല്ല ചീസാണേ. ഓക്കെ, അപ്പൊ നമുക്ക് ഒരുപാട് മെസ്സേജ് വന്ന് വരുന്നുണ്ട്, നമുക്കത് വായിക്കാം കേട്ടോ. അപ്പൊ അടുത്ത ആൾ വന്നേക്കുന്നത് നമ്മൾ ഇതിപ്പോ നമുക്ക് ഇത് ചീസും അതിനൊക്കെ തന്നെ ഇത് മൊസറല്ല ചീസും കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ആള് നമ്മളാ ഒന്ന് വായിച്ചോട്ടോ. സ്നേഹയാണ്. സ്നേഹയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഹായ് പറഞ്ഞത്. ഉമ്മറെ അമ്മേ ഇനിയും കഴിഞ്ഞില്ല, ഇല്ലില്ല, കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. നമ്മള് ലൈവ് ആയതുകൊണ്ടാണ് ഉമ്മർ. ഓക്കെ, പിന്നെ നണ്ണാണ്, നണ്ണന് ഹായ് കേട്ടോ. ഹന് നണ്ണിന് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ചീസ് വെച്ച് കൊടുത്തു. ചീസ് ആ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ചീസാണ് ഈ വലിയ പീസ് കാണുന്നത്. അതേ കണക്ക് അതിന്റെ മുകളിൽ ഇരിക്കുന്നതെല്ലാം മൊസറല്ല ചീസാണ് കേട്ടോ. അപ്പൊ മൊസറല്ല ചീസ് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ പിസയുടെ ഡെക്കറേഷൻ ആണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചിക്കന്റെ ചെറിയ ചെറിയ പീസുകൾ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ യെസ്, അതാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ പറയുന്ന കാര്യം. അപ്പൊ നമുക്ക് ചിക്കന്റെ പീസ് നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ പാർട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിക്കന്റെ പീസുകൾ നമുക്ക് ഈ പിസയുടെ മുകളിലേക്ക് ഇതെങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോ ലൈവ് ആയതിന്റെ പേരിലാണ് നമുക്ക് ഒത്തിരി ലോകമായിട്ട് തോന്നുന്നു കേട്ടോ. അതിൽ കാര്യമാക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് ചിക്കൻ വെച്ചിട്ടുണ്ട്, ചീസ്, മൊസറല്ല ചീസ്, അതിനൊക്കെ നമ്മൾ ഇതാ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങോട്ടിരിക്കട്ടെ. ഓക്കെ, ഇപ്പൊ തന്നെ പിസയുടെ മണമൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിതാ നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ചിക്കന്റെ മുകളിലേക്ക് നമുക്ക് ക്യാപ്സിക്കം കേട്ടോ. ക്യാപ്സിക്കം നമുക്ക് ഇങ്ങനെ അടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ആണേ. അപ്പൊ നമുക്ക് ആദ്യം എന്താ റെഡ് ക്യാപ്സിക്കം ഇതാ ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പോഴേ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും ഒന്ന് ഹായ് പറയാം കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും support കേട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവാട്ടോ, വല്ലാണ്ട് കുറവാണ്. അപ്പൊ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയാൻ കാരണം കേട്ടോ.
അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ നമ്മളെ ക്യാപ്സിക്കമാണ്, ക്യാപ്സിക്കത്തിന്റെ നമ്മളെ റെഡ്, അതിനൊക്കെ ഗ്രീന്, അതിനൊക്കെ യെല്ലോയും നമുക്കിതാ ഇങ്ങനെ ഒന്ന് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇതാ ഈ രീതിയിലേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ പിസ്സ നമുക്കിതാ വളരെ എളുപ്പത്തിൽ, ഇപ്പോൾ പിസ്സ ഹട്ടിൽ കിട്ടുന്ന അതേ പിസ്സ നമുക്കത് വളരെ എളുപ്പത്തിൽ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. മഞ്ജു ഹായ് കേട്ടോ, മഞ്ജു ഹായ് പറയുന്നത് thanks Manju. Okay, Manju Babu പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മഞ്ജു ഒരു അടിപൊളി thanks കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് അല്പം ഉള്ളിയും അങ്ങനെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ, ഡെക്കറേറ്റ് ചെയ്യാണ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായിട്ട് നമുക്ക് നമ്മളെ ബ്ലാക്ക് ഒലിവ് കേട്ടോ, ബ്ലാക്ക് ഒലിവും കൂടെ വന്നിട്ട് കൊടുക്കാം കേട്ടോ. ഇത് ബ്ലാക്ക് ഒലിവാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് അടിച്ചേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് എന്താ ബ്ലാക്ക് ഒലിവ്, കുരു ഇല്ലാത്ത ബ്ലാക്ക് ഒലിവ് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുരു വേണ്ട, കുരു ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളി ടേസ്റ്റ് കഴിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കാരണം ഇവിടെ വരുമ്പോഴത്തേക്ക് കാണാൻ പറ്റും ബ്ലാക്ക് ഒലിവാണേ. ബ്ലാക്ക് ഒലിവിന്റെ നമ്മുടെ കുപ്പിയാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ ബ്ലാക്ക് ഒലിവ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ബ്ലാക്ക് ഒലിവ് നമുക്ക് കുറച്ച് മാത്രം മതി കേട്ടോ. ഉമ്മറാണ്, ഉമ്മറെ ഹായ് കേട്ടോ. ഓക്കെ, ഇതാ ബ്ലാക്ക് ഒലിവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിത് ഒന്ന് ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ കൊള്ളില്ലല്ലേ? അപ്പൊ നമുക്ക് ജസ്റ്റ് ഓക്കെ ഇത് കൊള്ളുന്ന ഭാഗത്തോട്ടൊന്ന് വെക്കണം. അപ്പൊ ഇനി നമുക്ക് അടുത്ത കൂടെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, ഒന്ന് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്കത് ഒരു കിടിലം പിസ്സ, പിസ്സ ഹട്ടിൽ നിന്ന് കിട്ടുന്ന സെയിം രീതിയിലുള്ള പിസ്സയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഐറ്റംസ് ആണ് അവിടെ ഇരിക്കുന്നത്. ബ്ലാക്ക് ഒലിവ്, അപ്പൊ അതൊക്കെ വെച്ച് നമ്മൾ പിസ്സ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ പിസ്സ റൊട്ടി അവിടെ വെക്കുന്നുണ്ട് കേട്ടോ. പിസ്സ റൊട്ടി വെക്കുകയാണ്. അതിലേക്ക് നമുക്ക് പിസ്സയുടെ നമ്മുടെ സോസ്, പിസ്സയുടെ സോസ് ഇത് നമ്മൾ ഉണ്ടാക്കി തന്നെയാണ്. പിസ്സയുടെ സോസ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കാൻ അത് ജസ്റ്റ് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. നണ്ണ എന്താ ഉണ്ടാക്കുന്നത്? നണ്ണ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പിസ്സയാണ്. പിസ്സ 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 ഹട്ടിൽ നിന്ന് കിട്ടുന്ന ചിക്കൻ പിസ്സ കേട്ടോ. അപ്പൊ ചിക്കൻ പിസ്സയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കത് ജസ്റ്റ് കാണാത്ത ഫ്രണ്ട്സിനെ ഒന്നുകൂടെ കാണിച്ചു തരാണ്. അപ്പൊ പിസ്സയുടെ സോസ് ഇതിലേക്ക് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി അതിനൊക്കെ ഇവിടെ നമുക്ക് ചീസാണ് കേട്ടോ. ചീസ് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് അതിന്റെ മുകളിലേക്ക് ചീസ് വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ചീസാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് എങ്ങനെയുള്ള കിടിലം അടിപൊളി വെറൈറ്റി ഐറ്റംസ് ചാനലിലേക്ക് കൊണ്ടുവരാൻ ഭയങ്കരമായ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിതാ ഇതിലേക്ക് ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാ ചീസാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് മൊസറല്ല ചീസാണേ. അപ്പൊ മൊസറല്ല ചീസ് കൂടെ നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അടിപൊളി ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. സമീറെ സമീറിന്റെ ഒരു അടിപൊളി ഹായ് പറയുന്നു. സമീറെ ഹായ് ഹായ് ഹായ്.
അപ്പൊ നമുക്ക് ഇവിടെ നമ്മളിപ്പോ അതാ ഇങ്ങനെ ഈ ചെറിയ ചെറിയ പീസായിട്ട് കിടക്കുന്നത് മൊസറല്ല ചീസാണ് കേട്ടോ. Okay, Manju hi, Sameer hi, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. അപ്പൊ നമ്മൾ ചാനലിലേക്ക് വരും കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ചാനലിൽ കിടപ്പുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ചിക്കൻ പിസയുടെ മുകളിലേക്ക് നമുക്ക് പിസ പിസയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഈ ചിക്കൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ കാണുക കേട്ടോ. അതൊക്കെ എൻ്റെ എല്ലാ ഐറ്റംസിന്റെ ഷോർട്സും കാര്യങ്ങളും ഞാൻ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കേട്ടോ, കിടിലമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് നമുക്ക് നമ്മുടെ ക്യാപ്സിക്കം കേട്ടോ, ക്യാപ്സിക്കം ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ക്യാപ്സിക്കം എടുത്തേക്കുന്നത് നമ്മളെ ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് മൂന്നും നമുക്ക് ഒന്ന് ഇതിന്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നമ്മളെ support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് നമുക്ക് ഉള്ളിയും കൂടെ കൊണ്ടുവന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അടിപൊളിയായിരിക്കും, കഴിക്കാൻ നല്ല കിടിലമായിട്ടാണ്, അടിപൊളിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നൂറ് ശതമാനം പേരാണ്. ഇതിന്റെ പേരാണ് ചിക്കൻ പിസ്സ കേട്ടോ മഞ്ജു, ഇതിന്റെ പേരാണ് chicken pizza. Okay okay chicken പിസ്സയുടെ small കേട്ടോ, ചിക്കൻ പിസ്സ സ്മോൾ എന്നാണ് പറയുന്നത് കേട്ടോ. വലിയ പിസ്സ അല്ല, വലിയ പിസ്സ മിക്കവാറും ഈ പ്ലേറ്റിൽ അത്ര തന്നെ വരും കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലേക്ക് ഇനിയും കുറച്ച് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടെ മൊസറല്ല ചീസ് വെച്ചിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ കുറച്ച് മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. ഓക്കെ, ഒരു അടിപൊളി ഒരു ഐറ്റമാണ് മഞ്ജു. അപ്പൊ സമയം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഇഷ്ടപ്പെടും തീർച്ചയാണ്. അപ്പൊ അതാ മൊസറല്ല ചീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കത് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മളെ പിസ്സ, ചിക്കൻ പിസ്സ ഉണ്ടാക്കുന്നതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അവിടെ ഇതാ സെറ്റാണ്, അതിനൊക്കെ ഇവിടെയും സെറ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കേട്ടോ, കുറച്ച് മാത്രം, എരിവ് കൂടി പോകണ്ട കേട്ടോ, കുറച്ച് മാത്രം നമുക്ക് നമ്മുടെ വറ്റൽ മുളകിന്റെ പൊടി കേട്ടോ. വറ്റൽ മുളക് നമ്മൾ പൊടിച്ചെടുത്ത് ചതച്ചെടുത്തതാണ്. അപ്പൊ അതൊന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, വറ്റൽ മുളകാണേ. അപ്പൊ അത് സൂക്ഷിക്കുക, കാരണം അത് കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നമുക്ക് ഇത് വരും കേട്ടോ, കുറച്ച് നമുക്ക് എരിവ് ഫീൽ ചെയ്യും. അപ്പൊ ഇതിലേക്ക് നമുക്കിനി അടുത്തതായിട്ട് ഓർഗാനോ കേട്ടോ, നമുക്കിതാ ഇവിടെ ഉള്ള ഓർഗാനോയുടെ ഓർഗാനോ ഒരഗാനോ ഒരഗാനോയുടെ നമുക്ക് പൊടി ഇതിലേക്ക് അല്പം വിതറി കൊടുക്കും. ഓക്കെ മഞ്ജു, thank you കേട്ടോ, thank you very much. അപ്പൊ നമുക്കിതാ ഇനി നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് നമുക്ക് ഇവിടെ ഒന്ന് സെറ്റാണ്, അതിനൊക്കെ ഇവിടെ ഒന്ന് സെറ്റാണ്. അപ്പൊ ആ തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് നമ്മളെ ഫ്രൈ പാൻ ഒന്ന് കയറ്റി. അപ്പൊ നമുക്ക് ഓവൻ വേണ്ട, ഇത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ഓവൻ്റെ ആവശ്യമേ ഇല്ല. അപ്പൊ ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒന്ന് വെക്കാം കേട്ടോ. ഇതിലേക്ക് വെച്ച് നന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പൊ കാണിച്ചു തരാം. നല്ല കീട്ടിലമായിട്ട് നമുക്ക് ആ പിസ്സ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതങ്ങോട്ട് പയ്യെ മെല്ലെ താഴെ പോകാതെ എടുത്ത് നമുക്കത് ആ ഫ്രൈ പാനിലേക്ക് വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് അടച്ചൊന്ന് വെച്ചാൽ മതി.
അപ്പൊ നമുക്ക് ഓവന്റെ യാതൊരു രീതിയിലുള്ള ആവശ്യമില്ല കേട്ടോ, ഓവൻ വേണ്ട. അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഇതും അതിനൊക്കെ തന്നെ ഈ നമ്മളെ ഈ പിസയും അതിനൊക്കെ തന്നെ കേക്കും നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു ഓവൻ ഇല്ലാതെ ചെയ്യുന്നത് കാണിക്കാൻ. അപ്പൊ അതുകൂടി അതും കൂടെ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത് ഓവൻ ഇല്ലാതെ തന്നെ ഇത് കൊണ്ടുവരാനുള്ളൊരു കാരണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു മൂന്നെണ്ണം പേരെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പിസ്സയാണ് ചിക്കൻ പിസ്സ കേട്ടോ. നല്ല കിടിലമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. സ്വപ്ന സ്വപ്നയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. സ്വപ്ന സുഖമാണോ? നമ്മൾ ചിക്കൻ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് കാണാൻ പറ്റും ഒരു പത്ത് മിനിറ്റ് അല്ലേ, ഒരു പത്ത് മിനിറ്റാണ് സംഭവം ഇതിന്റെ സെറ്റിംഗ് ടൈം കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഹോളുണ്ട് കേട്ടോ. നമ്മൾ ദം ബിരിയാണി കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ നമ്മളതിന്റെ ഹോൾ അടയ്ക്കുന്നത് കാണിച്ചു. ഇനി ഹോളില്ലാത്ത ഒരു ഒരു എന്താ പറയുക ഒരു അടപ്പ് മേടിക്കണം കേട്ടോ. ഹോളില്ലാത്ത ഒരു അടപ്പ് മേടിക്കണം. അത് ഉടൻ തന്നെ മേടിക്കും കേട്ടോ. അടപ്പുണ്ട്, പക്ഷെ ഗ്ലാസ് അടപ്പില്ല കേട്ടോ. അതാണ് പ്രശ്നം. ഗ്ലാസ് അടപ്പ് ഇല്ല കേട്ടോ. എല്ലാത്തിനും ഹോളുള്ളതാണ്. അപ്പൊ ഞാൻ തന്നെ ഒന്ന് തിരിങ്ങി ഇത് നമുക്ക് ഈ പ്ലേറ്റ് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് തിരികെ കേട്ടോ. അല്ലെങ്കിൽ ഇത്തിരി വെള്ളം നനച്ചൊക്കെ തിരികിയാലും മതി. അപ്പൊ ഇതുവഴി നമുക്ക് എയർ പുറത്തോട്ട് പോകാൻ പാടില്ല കേട്ടോ, അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് അതൊന്ന് ഓക്കെ, അത് കയറിയിട്ടുണ്ട്. അപ്പൊ ഇതേ കണക്കാണ് പിസ്സ അവിടെ ഇരിപ്പുണ്ട്. അതിലൊക്കെ തന്നെ തൊട്ടപ്പുറത്ത് നമുക്ക് വേറെ ഐറ്റം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ വരുന്നത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നമുക്ക് കഴിക്കാനുള്ള ചിക്കൻ ഫ്രൈ രാത്രിത്തേക്കാണ്. അപ്പൊ ഇതുവഴി ഹോളുണ്ട്, ഇതിൽ ഹോളുണ്ട്. പക്ഷെ ഇതിന്റെ ഹോൾ അടയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം എയർ പുറത്തോട്ട് പോകാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഒരു ചിക്കൻ ഫ്രൈ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ട്. ഒരു വെറൈറ്റി നാടൻ ഫ്രൈ ആണ്. ഇവിടെ ഇങ്ങനെ റെഡി ആവുന്നത് കേട്ടോ. അത് കാണിക്കുന്നില്ല. നമുക്ക് ഈ പിസ്സയുടെ കാര്യം മാത്രം നോക്കാം കേട്ടോ. അപ്പൊ യവൻ അവിടെ ഇരുന്ന് റെഡി ആവട്ടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ, കാണിച്ചിട്ടില്ല ഞാൻ. നമുക്ക് ഇത് മാത്രം നോക്കാം, നമ്മൾ പിസ്സ കേട്ടോ. ഓക്കെ, എന്താ പിസ്സ അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്കത് കുറച്ച് ഉണ്ടാക്കി എടുക്കാറുണ്ട്. നമുക്കത് കാണിച്ചു തരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് അല്ലേ? രണ്ട് രണ്ട് നാല്. ഓക്കെ, അപ്പോൾ നല്ല മണം കേട്ടോ, പിസ്സയുടെ അതേ മണം കേട്ടോ. നാല്, അപ്പം നാലെണ്ണം, നാല്, അഞ്ച്, ആറ്. ഓക്കെ, ആറെണ്ണം നമുക്ക് സെറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് മാക്സിമം നമുക്ക് ഇതിനകത്ത് മൂന്നെണ്ണം വരെ വയ്ക്കാം അല്ലേ? ഇതിൽ മൂന്നെണ്ണം വരെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് എന്താ മൂന്നെണ്ണം സെറ്റ് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്തു സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക. മഞ്ജു, ഇതിന് സമയം ഒരു പത്ത് മിനിറ്റ് ആണ് കേട്ടോ. എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു പത്ത് മിനിറ്റ് അല്ലേ? പത്ത് മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അപ്പോൾ ജസ്റ്റ് നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഗീ അതൊക്കെ നമ്മളതിൻ്റെ എല്ലാം ഒലിച്ച് ഒക്കെ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. പത്ത് മിനിറ്റ് മാത്രം മതി. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ എടുക്കാം. നമുക്ക് എല്ലാം സെറ്റാക്കി എടുക്കാൻ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നെറ്റ് വർക്ക് ചെയ്യുന്ന എന്തോ ഒരു ചെറിയ ഒരു പ്രശ്നം പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ കേട്ടോ. നമുക്ക് നമുക്ക് ഈ നമ്മളെ ഈ ഒരു ഈ ബി എസ് എൻ എല്ലിന്റെ ഒരു എന്താ പറയുക, നമ്മുടെ കേരളത്തിന്റെ കണക്ഷനാണ് ഈ ബി എസ് എൻ എൽ എന്ന് പറയുമ്പോഴത്തേക്കും ഭാരത് സർക്കാരിന്റെ കണക്ഷൻ അത് വലിയ പ്രശ്നമാണ് കേട്ടോ കൂടെ കൂടെ നമ്മൾ ചാനലിലേക്ക് വരുത്തുന്നത്. കാരണം അത്രയ്ക്ക് ഫാസ്റ്റ് നമ്മൾ വെറുതെ നമ്മൾ ഒരു എന്താ പറയുക ഒരുപാട് പൈസ കൊടുത്താൽ നമ്മളതിന്റെ കണക്ഷൻ എടുത്തേക്കുന്നത്. നല്ല ഫാസ്റ്റുള്ള കണക്ഷൻ മുപ്പത് എം ബി പെർ സെക്കൻഡ് കണക്ഷനൊക്കെ നമ്മൾ എടുത്തേക്കുന്നത്. പക്ഷേ അതിന്റെ ഉപയോഗം ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നമ്മളത് പിസ്സ ഇങ്ങനെ ഇങ്ങനെ അതിന്റെ ചീസും കാര്യങ്ങളും ഇതാ ഒന്ന് ഉരുകി റെഡിയായി വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനൊക്കെ നമുക്ക് അടുത്ത ഒന്ന് ഉണ്ടാക്കുക കൂടെ വേണം. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളത് നമ്മളെ ചിക്കൻ ആണ് കേട്ടോ. പിസ്സയിലേക്ക് വെച്ച് കൊടുക്കുന്ന ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിപ്പുണ്ട്. അതിനൊക്കെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ക്യാപ്സിക്കം ക്യാപ്സിക്കന്റെ ചോപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഗ്രീൻ ഉണ്ട്, അതിനൊക്കെ തന്നെ യെല്ലോ ഉണ്ട്, ഉള്ളി ഉണ്ട്, ചിക്കൻ്റെ നമ്മളെ നമ്മളെ നമ്മുടെ പിസ്സയുടെ പിസ്സയുടെ നമ്മുടെ സോസ് പിസ്സ സോസ് ഉണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറുത്ത black black olive oil black olive oil അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ തന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് മൊസല്ല ചീസ് അവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ സാധാ ചീസ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളെ സംഭവം അവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ഇപ്പുറത്തെ ചിക്കൻ ഫ്രൈ ഉള്ളതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ചിക്കൻ ഫ്രൈ ഉള്ളതുകൊണ്ട് കാണിക്കുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളം എടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഞാൻ അളന്നെടുക്കുകയാണ്, കറക്റ്റായിട്ട് കാണിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടീസ്പൂൺ വെള്ളം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ജസ്റ്റ് തുറന്നിട്ട് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ വെള്ളം മാത്രം മതി. നമുക്ക് അതിനെ അടിയിലേക്ക് ഒന്ന് കയറ്റാൻ വേണ്ടി കേട്ടോ. ജസ്റ്റ് ഒന്ന് വെള്ളം അവിടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് അടിയിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഇതാ നിങ്ങൾക്ക് കിടിലമായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഒരു പിസ്സ പിസ്സ ഹട്ട് എന്നൊക്കെ മേടിക്കുന്ന സെയിം രീതിയിലുള്ള പിസ്സ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ കേട്ടോ. നമുക്ക് പിസ്സ കാണിച്ചു തരാം. ആ പിസ്സ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് കൂടെ ആയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമുക്ക് സംഭവം സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതാ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ. മഞ്ജു വന്നിട്ടുണ്ട്, സ്വപ്ന വന്നിട്ടുണ്ട്. സ്വപ്ന സ്വപ്നയ്ക്ക് ഇതാ ഒരു കിട്ടുന്ന അടിപൊളി ഹായ്. അപ്പൊ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമുക്ക് അടുത്ത സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു ചിക്കൻ ഫ്രൈ നമുക്ക് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അത് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ചിക്കൻ ഫ്രൈ നമുക്ക് ഒരുപാട് ഒരുപാട് വീഡിയോസ് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല. അത് അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നല്ല കിടിലം നാടൻ രീതിയിൽ നമ്മൾ നമ്മൾ റെഡി ആക്കി എടുക്കുന്ന ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പൊ അത് ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതോടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, അത് കൂടെ മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്ക് അതിനെ അടുത്തൊന്ന് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് രണ്ട് പീസ് അതിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതൊന്ന് കത്തിക്കാം കേട്ടോ. തീ അവിടെ അണഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഇത്ര നേരം തീ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഇത് കത്തിച്ചിട്ടില്ലല്ലേ? ആ ഓക്കെ ഓക്കെ, ഇത് കത്തിച്ചില്ല തോന്നുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കത്തിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇതൊന്ന് റെഡിയാക്കാം. അതായത് ഇതിൽ ഇതിൽ തീ ഉണ്ട് കേട്ടോ. അപ്പം മറ്റിലേക്ക് തീയില്ല, അതങ്ങോട്ട് തീ കത്തിക്കോട്ടെ കേട്ടോ. തീ കത്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. തീ കത്തിച്ചിട്ടില്ല കേട്ടോ, തീ കത്തിച്ചിട്ടില്ല. ഓക്കെ, പക്ഷെ തീ കത്തിച്ചിരുന്നല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് അടുത്തൊന്ന് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് റൊട്ടി ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ റൊട്ടിന്റെ മുകളിലേക്ക് നമുക്ക് നമുക്ക് പിസ്സയുടെ സോസ് എങ്ങനെ അത് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പൊ കാണാത്ത ഫ്രണ്ട്സിനാണ് കാണിക്കുന്നത് കേട്ടോ. പിസ്സയുടെ സോസ് എങ്ങനെ പുരട്ടുന്നുണ്ട്, പിസ്സ സോസാണ്. അപ്പൊ പിസ്സ സോസ് നമ്മൾ അങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒന്ന് റെഡിയാക്കാം. ഒന്ന് തേച്ച് കൊടുക്കാം അതിന്റെ മുകളിലേക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് പിസ്സ സോസ് ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ചീസ് കേട്ടോ, ചീസ് വെച്ച് കൊടുക്കാം. സാധാ ചീസാണ് കേട്ടോ. മൊസറല്ല ചീസും ഉണ്ട്, സാധാ ചീസും ഉണ്ട്. അഥവാ ചീസ് വെച്ച് കൊടുക്കാം. സാധാ ചീസാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് രണ്ടാമത് മൊസറല്ല ചീസ് എടുക്കാം കേട്ടോ. സോറി, അപ്പൊ മൊസറല്ല ചീസ് നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ മൊസറല്ല ചീസും ഉണ്ട്, സാധാ ചീസും ഉണ്ട്. അപ്പൊ ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത് മൊസറല്ല ചീസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമുക്ക് ഇനി ഒരുപാട് ഹായ് ഹലോ ഒക്കെ വരാനുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പൊ എന്നാ ചീസ് നമ്മൾ ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ മൊസറല്ല ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സോറി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മസാല ചീസും അതിനൊക്കെ സാധാ ചീസും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കത് അടുത്ത ഐറ്റംസിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഇതിവിടെ റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ പിസ്സ നമ്മളിവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നന്നായിട്ട് നന്നായിട്ട് ഒലിച്ച് അതിന്റെ ചീസും കാര്യങ്ങളൊക്കെ ഒലിച്ചിട്ട് ഔട്ടാകുന്നുണ്ട്. നമുക്ക് ഗ്ലാസ് കൂടെ കാണാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഇനി നമുക്കത് ചിക്കന്റെ പീസുകളാണ് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ച ചിക്കന്റെ പീസുകൾ എങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചിക്കന്റെ പീസുകൾ നമുക്കൊരു മൂന്ന് നാലെണ്ണം മാക്സിമം കേട്ടോ, മൂന്നാലെണ്ണം മതി. ഓക്കെ, അതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കന്റെ പീസുകൾ എങ്ങനെ വെക്കാൻ കേട്ടോ. ചിക്കന്റെ പീസുകൾ എങ്ങനെ വെച്ച് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം. ഇത് എന്തൊക്കെയോ സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇത് നമ്മൾ ചിക്കന്റെ പീസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ നമ്മളെ ബ്ലാക്ക് ഒലിവാണ് കേട്ടോ. ബ്ലാക്ക് ഒലിവ് നമുക്കതാ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് ഒലിവാണേ. ഓക്കെ, ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനൊക്കെ ഇനി നമുക്ക് ബ്ലാക്ക് ഒലിവ് ഒന്നോ രണ്ടോ മതി കേട്ടോ. ഒന്ന് മതിയില്ലേ, ഒരു ബ്ലാക്ക് ഒലിവ് മതി. അപ്പോൾ ഇനി നമുക്കത് അടുത്ത് വെച്ച് കൊടുക്കേണ്ടത് നമ്മുടെ ക്യാപ്സിക്കമാണ് കേട്ടോ. ക്യാപ്സിക്കത്തിന്റെ റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിന്നെ അതൊക്കെ തന്നെ യെല്ലോ ഉണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ നമുക്ക് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, ഇത് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ ആ മഞ്ജു അവസാനം വന്നിട്ടുണ്ട്, സൂപ്പർ വന്നിട്ടുണ്ട്. മഞ്ജു ആണ് കുറെ പ്രശ്നം അവസാനം വന്നിട്ട് പേരെന്താ? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും വന്നേ. അപ്പൊ നമുക്ക് ഇത്രയും ഐറ്റംസ് ക്യാപ്സിക്കമോ അതുപോലെ ഉള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് അല്പം മസാല ചീസ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മസാല ചീസാണ് കേട്ടോ. ചീസും മസാല ചീസും വേറെ വേറെയാണ് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക, രണ്ടും മേടിക്കും കേട്ടോ. ചീസും മേടിക്കുക, മസാല ചീസും മേടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തത്. കിടിലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് മസാല ചീസ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് അല്പം നമുക്ക് നമ്മുടെ വറ്റൽമുളക് വറ്റൽമുളക് പൊടിച്ചാണേ, അപ്പോൾ അതൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഓർഗാനോ ഓർഗാനോ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ചെയ്ത് നമ്മളെ പിസ്സ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഒന്നും കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ പിസ്സ നേരത്തെ തന്നെ ഇവിടെ നമ്മൾ സെറ്റ് ആക്കിയത് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിടിലമായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അടുത്ത പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. Master game super, thank you കേട്ടോ, thank you. നമുക്കത് അടുത്ത ഇതും റൊട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കത് ഈ പിസ്സയുടെ സോസ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. ഇത് ഇത് നമുക്ക് പ്രീ ഫയൽ വെച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം റെഡി ആക്കി കിട്ടും കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് സ്റ്റീം ചെയ്തെടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, ആയില്ല സാർ, സമയമായിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയമായിട്ടുണ്ട്. ജസ്റ്റ് സോസ് ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സോസ്, നമ്മൾ ആ ചീസ് ചീസ് എങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ചീസ് ഓക്കെ, ചീസാണ്. വെള്ളം വരുന്നു. <laughs> ഓക്കെ ഓക്കെ, ചീസ് നമുക്കിത് മതി, രണ്ടെണ്ണം മതി. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഒന്നും കൂടെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അവിടെ കയ്യിൽ ചീസ് ഇരിപ്പുണ്ട് കേട്ടോ. ചീസാണ്, ചീസ് നമുക്ക് എടുക്കാം. ഓക്കെ, ഒന്നുകൂടെ പൊട്ടിക്കാം കേട്ടോ. അടിപൊളിയാണ് നമ്മളെ പിസ്സ. ഇവിടെ ഇങ്ങനെ ഒന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിപ്പുണ്ട്. നമ്മളൊക്കെ പറഞ്ഞ് നമ്മളെ സോസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പുറത്തെ ഒരു ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വരാം. അപ്പോൾ നമുക്ക് ചീസ് കുറച്ചുകൂടെ ഒന്ന് കീറിയെടുത്ത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, സ്മാൾ പിസ്സ, അതെ അതെ, മാസ്റ്റർ മാസ്റ്റർ ഗെയിം കറക്റ്റാണ് ഞാൻ ആദ്യം പറഞ്ഞു. സ്മാൾ പിസ്സ, ഓക്കെ, ബിഗ് അല്ല സ്മാൾ കേട്ടോ, സ്മാൾ ആണ് ചെയ്യുന്നത്. അപ്പൊ ബിഗ് നമുക്ക് വേറൊരു ദിവസം ചെയ്യാം കേട്ടോ. അതിന് ഒത്തിരി എന്താ പറയാ സംഭവം ഉണ്ട് കേട്ടോ, ഒത്തിരി സംഭവം ഉണ്ട്. അപ്പൊ ബിഗ് നമുക്ക് വേറെ ദിവസം ചെയ്യാം കേട്ടോ. അപ്പൊ സ്മാൾ ചെയ്യാം, അപ്പൊ സമയം കുറവുള്ളതുകൊണ്ട് നമുക്ക് സ്മാൾ ചെയ്യാം. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ പിസ്സയുടെ തനി ഇത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ പിസ്സ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി പിസ്സ ദാ ഇവിടെ ഇങ്ങനെ സെറ്റ് ആയിട്ടിരിക്കണം കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിനെ കഴിച്ചാൽ മാത്രം മതി ഗ്യാസ്, ഇത് വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് സോസൊക്കെ സോസ് കൂടെ സോസ് ഒഴിക്കണമെന്നില്ല. ചിക്കൻ ഗ്രേവി കേട്ടോ. ചിക്കനൊക്കെ നമ്മൾ പിസ്സ മേടിക്കുന്ന അതേ കണക്ക് തന്നെ ഇരിക്കുന്നു കേട്ടോ. നല്ല കിടിലമായിട്ടുള്ള നല്ല മണം വരുന്നുണ്ട്. പിസ്സയുടെ അതേ മണം കേട്ടോ. നമ്മൾ പിസ്സ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന പിസ്സയുടെ സെയിം മണം കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് നമുക്ക് മൂട്ടിൽ പിടിച്ച് ഒടിഞ്ഞ് പോവാതെ എടുക്കാം കേട്ടോ അതിനെ. ഓക്കെ കേസ്, നമ്മളെ പിസ്സ ദാ ഇവിടെ റെഡി ആക്കിയിട്ടുണ്ടേ കേട്ടോ കേസ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ കേസ്. എം ഡി ആണ്, എം ഡി എം ഡിക്ക് ഇതാ ഒരു കിടിലം ആയി പറയുന്നു. ഇത് അടുത്ത പിസ്സ കൂടെ നമ്മൾ ജസ്റ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, നമ്മൾ പിസ്സയാണ്, നല്ല കിടിലം എന്താ അടിപൊളി പിസ്സ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല മണം കേട്ടോ, നല്ല കിടിലം മണം വരുന്നുണ്ട്, നല്ല കിടിലം മണം. അപ്പോൾ അതാ ഓവൻ ഇല്ലാതെ എങ്ങനെ പിസ്സ ഉണ്ടാക്കാൻ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും കണ്ടു കഴിഞ്ഞു കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഓവൻ വേണ്ട, നമുക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ പിസ്സ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം കണ്ടോ, നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. പിസ്സ നമ്മളെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കാം കേട്ടോ. ഓക്കെ, ഇനി ഇതാ ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ട്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതാ ഇത് ജസ്റ്റ് ഇതേ ഇത് നമ്മുടെ കൈ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സിന് ഇതിനെ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye.